K C V News eight. Kerala Digital Media eight Vision. Network.
C P എമ്മുമായിട്ടുള്ള എല്ലാവിധ ബന്ധവും അഞ്ച് മിനിറ്റ് മുമ്പ് അവസാനിപ്പിച്ചു. മാനസികമായി ആറുമാസം മുമ്പ് അവസാനിപ്പിച്ചതാണ്. എന്താണതിന് അടിസ്ഥാനപരമായ കാരണമെന്ന് വളരെ കൃത്യമായി ഞാൻ നിങ്ങളോടൊക്കെ തന്നെ വിശദീകരിച്ചിട്ടുള്ളതാണ്. ഒരു കാരണവശാലും സി പി എമ്മിൽ നിൽക്കാൻ കഴിയില്ല, അവർ നിർത്തില്ല, പറയുന്ന കാരണങ്ങളൊന്നും പരിഹരിക്കാൻ ശ്രമിച്ചില്ല എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് കുട്ടനാട്ടിൽ മുന്നൂറോളം ആളുകൾ സി പി എം വിട്ടത്. സാങ്കേതികമായി ഞങ്ങൾ ചുറ്റികരിവാൾ നക്ഷത്രത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടവരായതുകൊണ്ട് ഞങ്ങൾ തുടർന്നു. ഇതിനു മുമ്പേ രാജിവെച്ച് സി പി ഐയുടെ പ്രവർത്തനങ്ങൾക്ക് ഇറങ്ങണം എന്ന് സി പി ഐയുടെ ജില്ലാ സെക്രട്ടറിയോട് ഞാൻ പറഞ്ഞാണ്. തൽക്കാലം നിൽക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് നിന്നത്. ഈ പ്രസിഡന്റ്ഷിപ്പ് എന്ന് പറയുന്നത് സംബന്ധിച്ച് എന്നെ സംബന്ധിച്ചൊരു വലിയ കാര്യമല്ല. ഏത് കാല എത്രയോ നാളുകൾക്ക് മുമ്പ് ഈ രാമങ്കരിയിൽ പ്രസിഡന്റാകാൻ കഴിയുന്നയാളാണ് ഞാൻ. ഞാൻ വിചാരിച്ച കഴിയും. സീറ്റുകൾ വീതിക്കാനും പ്രസിഡന്റന്മാരെ സൃഷ്ടിക്കാനും നിരവധി തെരഞ്ഞെടുപ്പുകൾ നേതൃത്വം കൊടുത്തയാളാണ്. പാർലമെന്ററി രംഗത്ത് ഞാൻ ഇല്ല എന്ന് കൃത്യമായി പാർട്ടി ഏരിയ കമ്മിറ്റിയിലെന്ന് പറഞ്ഞയാളാണ്. സഖാവ് എം എം ആന്റണി മരണപ്പെട്ടതിന് ശേഷം ബ്ലോക്കിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ പാർട്ടി ഏരിയ കമ്മിറ്റി, ഇന്നത്തെ പാർട്ടിയുടെ നേതാവ് സഖാവ് കെ കെ അശോകൻ, എന്റെ പേരാണ് പറഞ്ഞത്, ഞാൻ പറഞ്ഞു ഞാനില്ല, സന്തോഷപൂർവ്വം ഞാൻ മാറുകയാണ്. അങ്ങനെയാണ് വേറൊരാളെ ചൂണ്ടിക്കാണിച്ചത്. അപ്പോൾ പാർലമെന്ററി രംഗം ആകെ ഞാൻ ഈ മൂന്നര വർഷക്കാലം മാത്രമാണ്. അതിപ്പോഴത്തെ ഒരു പ്രത്യേക നിർബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ മത്സരിച്ചതാണ്. ഞാൻ മത്സരിച്ചപ്പോഴും എന്നെ തോൽപ്പിക്കാൻ നിരവധി ശ്രമം വേഴപ്ര പതിമൂന്നാം വാർഡിൽ നടത്തിയിരുന്നു. ഉത്തരവാദിത്തപ്പെട്ട പ്രവർത്തകന്മാർ പോലും എനിക്ക് വോട്ട് ചെയ്തിരുന്നില്ല, സത്യമാണ്. അവിടുത്തെ ന്യൂനപക്ഷ വിഭാഗക്കാരുൾപ്പെടെയുള്ള യു ഡി എഫിന് വോട്ട് ചെയ്തുകൊണ്ടിരുന്ന ആളുകൾ അന്ന് വോട്ട് ചെയ്തിട്ടാണ് ഇരുപത്തി ആറ് വോട്ടിന്, ഇരുന്നൂറ്റമ്പത് വോട്ട് ജയിക്കേണ്ട ആളാണ് ഞാൻ, ഇരുപത്തി ആറ് വോട്ടിന് അന്ന് ജയിച്ചത്. അടിസ്ഥാനപരമായി നിരവധി കാരണങ്ങളുണ്ട്, അതൊന്നും ഇനിയിപ്പം വിശദീകരിക്കുന്നതിൽ അർത്ഥമില്ല. സി പി എം ഉപേക്ഷിച്ച ആളെന്നുള്ള നിലയിൽ ആ നിലയിലുള്ള വിശദീകരണത്തിനും കാര്യമില്ല. ഇന്നത്തെ അവിശ്വാസം, അവിശ്വാസത്തിൽ രേഖപ്പെടുത്തിയ ഒരു കാരണം, ഒരു കാരണം മാത്രം, അത് രാജ്മോഹൻ എന്ന് പറയുന്ന യു ഡി എഫിന്റെ മെമ്പർ അവതരിപ്പിച്ചു. ഷോപ്പിംഗ് കോംപ്ലക്സ് പൊളിച്ചിട്ടിരിക്കുകയാണ്, പൊളിച്ചിട്ടിരിക്കുക. അത് പണിയുന്ന കാര്യത്തിൽ കെടുകാര്യസ്ഥതയാണ്, ഭരണസ്തംഭനമാണ്. പൊളിച്ചിട്ടത് ഈ പതിമൂന്ന് മെമ്പർമാരും ഐകകണ്ഠേന പൊളിക്കാൻ തീരുമാനിച്ചു, ബലക്ഷയമാണ്, അങ്ങനെ പൊളിച്ചതാണ്. ബഹുമാനപ്പെട്ട കുട്ടനാട് എം എൽ എ എഴുപത്തഞ്ച് ലക്ഷം രൂപ നൽകാമെന്ന് പരസ്യമായി മൈക്ക് കെട്ടി, ഞാൻ ഫണ്ട് കൊടുക്കും എന്ന് മൈക്ക് കെട്ടി പറഞ്ഞു. ഇപ്പോൾ ആ എം എൽ എ ഫണ്ട് തരാത്തതിന്റെ പിന്നിൽ ആരാണ്? സി പി എം നേതാക്കന്മാരാ. രാജേന്ദ്രകുമാറിന്റെ പേര് വെച്ച ഫലകം ഒരു കാരണവശാലും ഇവിടെ പാടില്ല എന്ന് ശഠിച്ചിട്ടാണ് അവര് ഫണ്ട് തരാനുള്ള ഏർപ്പാടിൽ നിന്ന് എം എൽ എ വിലക്കിയത്. ഇപ്പം നടത്തിയ അവിശ്വാസം ഈ കാരണങ്ങളൊന്നുമല്ല. പാർലമെന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് യു ഡി എഫിന്റെയും സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും ചില പ്രാദേശിക നേതാക്കന്മാർ, പിന്നീട് പേര് പുറത്തു പറയാം, നേതാക്കന്മാർ ഇവിടെയൊക്കെ പരിസരത്തുണ്ട് ആളുകൾ, അവർ കൊടിക്കുന്നിൽ സുരേഷുമായി ചെന്നിരുന്ന് സംസാരിച്ചു.
നാലാം തീയതി നിങ്ങൾക്കറിയാം ഉണ്ടാക്കിയ കരാർ, നാലാം തീയതി ഉണ്ടാക്കിയ കരാർ പ്രകടമാകും. പ്രകടമാകുമ്പോൾ പരസ്യമായി ഞങ്ങൾ പറയാം. ഒന്നുകിൽ കൊടിക്കുന്നിൽ സുരേഷ് പരസ്യപ്പെടുത്തും, അല്ലെങ്കിൽ ഞങ്ങൾ പരസ്യപ്പെടുത്തും. കരാറ് പാലിച്ചില്ലെങ്കിൽ കൊടിക്കുന്നിൽ സുരേഷ് പരസ്യപ്പെടുത്തും. കരാറ്.